പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു 30 സെന്റ് ഹൗസ് പ്ലോട്ടാണ്. വീടിനും അപ്പാർട്ട്മെൻറ്റിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു 30 സെന്റ് സ്ഥലമാണ് ഇന്ന് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് ടാർ റോഡും ഒരു സൈഡ് മൺ റോഡുമാണുള്ളത്. ടാർ റോഡ് പഞ്ചായത്ത് റോഡാണ്. അടിപൊളിയൊരു സ്ഥലമാണ്. ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ളൊരു 30 സെന്റ് സ്ഥലമാണ്. നല്ലൊരു പാർട്ടിക്ക് നല്ലൊരു വീട് വെക്കുവാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്ത് തെങ്ങെല്ലാം ഉണ്ട്. തെങ്ങ്, കവുങ്ങ്, ഒരുപാട് എന്താ പറയുക, ഫ്രൂട്ട്സിൻ്റെ ചെടികളെല്ലാം ഈ സ്ഥലത്ത് കാണുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. ഒരു സെന്റിന് 2.5 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്.